വരൂ, നമുക്ക് കുറച്ചേരം ഇവിടെ ഇരിക്കാം. അപ്പോന് ഈ ചേച്ചി ഇഷ്ടമാണോ?
ഇപ്പൊ ഇഷ്ടാണ്.
ആദ്യമോ?
ആദ്യം ഇഷ്ടമില്ല.
അതെന്താ?
എന്റെ അച്ഛനോട് വഴക്കൂടിയില്ലേ?
അച്ഛന് ചേച്ചിയോട് ഇഷ്ടമാണോ?
ഞാൻ ചോദിച്ചിട്ട് പറയാം.
അയ്യോ, ചോദിക്കില്ലേ, ചേച്ചിയോട് ശണ്ടയ്ക്ക് വരും.
എന്താ ചോദിച്ചാ? ഞാൻ പറയാ ഈ ചേച്ചി നല്ല ചേച്ചിയാണെന്ന്.
മിടുക്കൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മോന്റെ അമ്മയുടെ?
അപ്പോ അയ്യോ, എണീക്ക് എണീക്ക്, പറഞ്ഞാ കേക്കില്ല, ഒരോട്ടം. സാരമില്ല മോനെ. ആ അമ്മേ അമ്മേ,
അപ്പോ അപ്പോ എന്തിനാ കരയുന്നത്? എന്ത് പറ്റി? എന്തിനാ കരയുന്നത്?
എനിക്കെന്റെ അമ്മയെ കാണണോ,
കരയാതപ്പോ,
എനിക്കെന്റെ അമ്മയെ കാണണോ.
അമ്മയെ ഞാൻ കാണിച്ചു തരാം.
വെറുതെ പറയാ.
ഇതാ അപ്പുവിന്റെ അമ്മ.
എവിടെ?
ഞാൻ തന്നെ.
നിങ്ങളല്ലേ എന്റെ അമ്മ?
അപ്പുവിന് എന്നെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്?
അതെ.
എന്നാ ഞാൻ അപ്പുവിന്റെ അമ്മയെ കൂടെ?
നിങ്ങൾ കള്ളം പറയോ?
അല്ല, സത്യം.
അച്ഛാ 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 അച്ഛാ, എനിക്കൊരു അമ്മയെ കിട്ടിയല്ലോ.
എന്താടാ മോനെ, നിനക്ക് അമ്മയെ കിട്ടിയോ?
അതെ, നളിനി ചേച്ചി പറഞ്ഞു ചേച്ചി എന്റെ അമ്മയാവുന്നു. എന്താ അച്ഛാ, നളിനി ചേച്ചി എന്റെ അമ്മ ആയിക്കോട്ടെ.
ബുദ്ധി ഉറയ്ക്കാത്ത കുഞ്ഞിനോട് ഓരോന്ന് പറഞ്ഞ് വശീകരിക്കാൻ ശ്രമിക്കുകയാണോ?
അല്ല, നിങ്ങളുടെ കുഞ്ഞിനൊരമ്മ വേണം, എനിക്ക് ഒരാൺതുണയും. അതുകൊണ്ടങ്ങനെ ചിന്തിച്ചു പോയി.
അങ്ങനെ ചിന്തിക്കണ്ട, സാധ്യമല്ല.
കാരണം?
എന്നെ വിസ്തരിക്കുകയാണോ?
അല്ല, കൂടുതൽ അറിയാൻ ശ്രമിക്കുകയാണ്. ഒരു വിവാഹവും കഴിച്ച് മധുവിധു ആഘോഷിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടല്ല ഞാൻ അപേക്ഷിക്കുന്നത്. അങ്ങനൊരു ഭാഗ്യം എനിക്ക് ഈ ജന്മത്തിൽ ഇനി ഉണ്ടാവുകയില്ല.
എന്നെ ഈ നാട്ടിൽ നിന്ന് തന്നെ തുരത്താൻ ശ്രമിക്കുന്ന കുറെ പേരുണ്ട് ഇവിടെ. ഈ നാട് ഭരിക്കുന്നത് അവരൊക്കെയാണ്. അവരുടെ മുമ്പിൽ എനിക്ക് ജീവിച്ചു കാണിക്കണം. നിങ്ങളുടെ കുഞ്ഞിന്റെ അമ്മയായിക്കൊണ്ട് എനിക്ക് അതിനുള്ള സുരക്ഷിതത്വം നൽകാമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എന്തോ നിങ്ങളോട് എനിക്കെല്ലാം തുറന്നു പറയണമെന്ന് തോന്നി, അതിനുകൂടിയാണ് ഞാൻ വന്നത്. എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ അച്ഛനും അമ്മയും മരിച്ചു. പിന്നീട് ഞാൻ പഠിച്ചതും വളർന്നതും ഇളയച്ചന്റെ സംരക്ഷണത്തിലായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, രാജു.
അതെ അതെ, അതിന് വകുപ്പുണ്ട്.
ഇതാണ് എന്റെ ഇളയച്ചൻ. ഇവിടെ പുതുതായി ചാർജ് എടുത്ത എസ് ഐ രാജഗോപാൽ. എന്റെ കോളേജ് മേറ്റ് ആയിരുന്നു.
ഇരിക്കൂ. പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതുവരെ പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ് നളിനി പറഞ്ഞപ്പോ നേരിട്ട് വന്ന് കാണാമെന്ന് കരുതിയത്.
നമസ്കാരം. ജോലിയിൽ പ്രവേശിച്ചിട്ട് മാസം ഒന്നേ ഉള്ളൂ, പേരെടുത്ത് കളഞ്ഞു. പുലിക്കുട്ടി എന്നാ നാട്ടുകാർ വിളിക്കുന്നേ.
Excuse me.
ഇത് മിസ്റ്റർ കൊച്ചനിയൻ, ഈ നാട്ടിലെ ഏറ്റവും വലിയ ധനികനും പ്രമാണിയൊക്കെയാണ്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും.
കൊച്ചനേന് മുതലാളിയുടെ പേര് കേട്ടാൽ നാട്ടുകാർക്കൊക്കെ ഭയങ്കര പേടിയാ.
സിംഹമെന്നാണ് നാട്ടുകാരിട്ടിരിക്കുന്ന പേര്.
കാട്ടുപ്രദേശമായതുകൊണ്ടാ ഇവിടെ എല്ലാവർക്കും ഓമന പേരിടുന്നത്. മൃഗങ്ങളുടെ പേരാ. പുലിക്കുട്ടി, സിംഹം, ആന.
അതെ അതെ, ഇയാൾക്കുണ്ടൊരു മൃഗത്തിന്റെ ഓമന പേര്, കഴുതാന്ന്.
ഇരിക്കൂ ഇരിക്കൂ. മോളുടെ കൂടെ പഠിച്ചതാണെന്ന് പറഞ്ഞു, കാണാമെന്ന് കരുതി.
അമ്മ ഇങ്ങോട്ടിരുന്നാട്ടെ.
കഴിക്കൂ.
ഇവരൊക്കെ
ഇപ്പൊ കഴിച്ചതേ ഉള്ളൂ. എവിടെയാ നാട്?
ബാലുശ്ശേരി.
ഈ പോലീസുകാരുടെ പണി മഹാദുർഘടം പിടിച്ചതല്ലേ ശ്രീധര?
അതെ അതെ, ഭയങ്കര ദുർഘടം പിടിച്ച പണിയാ. ഏ
മിസ്റ്റർ രാജഗോപാൽ ഇതിനു മുൻപ് എവിടെയായിരുന്നു?
ആദ്യത്തെ പോസ്റ്റിംഗ് ആണ് ഇവിടേക്ക്.
അപ്പൊ ജോലിയുമായി ഒന്ന് പരിചയപ്പെട്ടു വരുന്നതേ ഉള്ളൂ.
അതെ,
ഈ നാട് മഹാമോശമാണ്. മനുഷ്യരൊരു തരം വിവരമില്ലാത്തവരാണ്. ആ, സൂക്ഷിക്കണം.
അല്പം ജോലി തിരക്കുണ്ട്, ഞാൻ ഇറങ്ങട്ടെ.
സമയം കിട്ടുമ്പോഴൊക്കെ വരണം. We will have a good company. നന്നേ, ഡ്രൈവറോട് ഡ്രോപ്പ് ചെയ്യാൻ പറയൂ.
നല്ല പയ്യൻ.
അതെ അതെ.
എന്താണിത്?
ഇളയച്ചൻ എന്നോട് ദേഷ്യപ്പെടരുത്. ഞാനും രാജുവും തമ്മിൽ കോളേജിൽ വെച്ചുള്ള അടുപ്പമാണ്.
അല്പം അവിവേകമാണ് നീ കാണിച്ചത്. ഈ നാട്ടിലെ ഏറ്റവും സമ്പന്നമായ ഒരു കുടുംബത്തിലേക്ക് വേണം നിന്നെ പറഞ്ഞയക്കാനെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ നീ ഇപ്പോൾ...
രാജുവിന്റെ മനസ്സ് സ്നേഹം കൊണ്ട് സമ്പന്നമാണ്, അതെനിക്കറിയാം.
ഞാൻ എതിർക്കുന്നില്ല. നിനക്ക് അഞ്ചു വയസ്സുണ്ടായിരുന്നപ്പോൾ നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് എന്റെ ചേട്ടൻ മരിച്ചത്. നിന്റെ സന്തോഷത്തിന് ഞാൻ എതിര് നിന്നുകൂടാ.
എന്റെ മോനെ, സമ്പത്തൊന്നുമല്ല കാര്യം, ആണിന്റെയും പെണ്ണിന്റെയും ഇഷ്ടമാ. നാളെ തന്നെ നീ അവന്റെ രക്ഷിതാക്കളെ പോയി കണ്ട് കല്യാണം ഉറപ്പിക്ക്. ഇവളെ ഒരു നല്ല വഴിക്ക് പറഞ്ഞയച്ചാ പിന്നെ എനിക്ക് സമാധാനമായി കണ്ണടയ്ക്കാം.